Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ബാക്ക് പാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഓഫീസ് bag ഉണ്ട്, പിന്നെ ടോട്ട് ബാഗ്സ് ഉണ്ട്. ടോട്ട് ബാഗ്സിൻ്റെ തന്നെ ഒരുപാട് മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ട്, slingbags കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും വീഡിയോ ഇടുന്ന സമയത്ത് കുറച്ച് കമൻസും അതുപോലെ പേഴ്സണലി കുറച്ച് വാട്സപ്പ് വഴിയൊക്കെ ആൾക്കാർ മെസ്സേജ് വിടാറുണ്ട്. മാമിൻ്റെ വീഡിയോ കാണാറുണ്ട്, ഇഷ്ടപ്പെടാറുണ്ട്, മാം നല്ല ക്വാളിറ്റിയുള്ള ബാഗുകൾ കൊണ്ടുവരുമ്പോൾ കാണാറുണ്ട് വീഡിയോ, പക്ഷേ അത് വാങ്ങിക്കാൻ പറ്റാറില്ല. അപ്പോൾ റേറ്റ് കുറഞ്ഞ ബാഗുകൾ കൊണ്ടുവരുമ്പോഴാണ് ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറവുള്ള ബാഗുകൾ കൊണ്ടുവരാമോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം ബാഗുകൾ കൊണ്ടുവന്നിട്ട് അതും നല്ല റേറ്റ് കുറവിന്, ഈ റേറ്റ് കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിനപ്പുറം റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അത്രയും റേറ്റ് കുറവിനാണ് ബാഗുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം വീഡിയോ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സ്ലിംഗ് ബാഗുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ടോട്ട് ബാഗുകൾ വരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ഇപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിനാണ് ഞാൻ ഇന്നത്തെ ബാഗുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഒത്തിരി ഒത്തിരി കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് സ്ലിംഗ് ബാഗ്സിൻ്റെതും ഇതിൻ്റെ ഒക്കെ കളക്ഷൻസ് ആയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും bag ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ബാക്ക് പാക്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ചെറിയ റെഡ് കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാക്ക് പാക്കാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ നീളത്തിലുള്ള ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാഗാണ്. നമുക്കിത് മോംസ് ബാഗായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ കോളേജ് സ്റ്റുഡൻസിനും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം അധികം ആൾക്കാരും ബാക്ക് പാക്ക് യൂസ് ചെയ്യുന്നവരാണല്ലോ. ഇത് നല്ലൊരു നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് free shipping ആണ്. ഇനി നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു bag കാണാം. ഇതൊരു ടോട്ട് ബാഗാണ്. ഇതിന് സിംഗിൾ കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. പിറകുവശത്ത് ക്യാഷ് ഇട്ട് വെക്കുന്ന രീതിയിൽ ഒരു പോക്കറ്റ് മാത്രമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബെൽറ്റ് കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് ഈ ബെൽറ്റ് വലുതാക്കാനും ചെറുതാക്കാനും ഒക്കെ പറ്റും. ആ രീതിയിലാണ് ഈ bag വന്നിട്ടുള്ളത്. ഈ ഒരു bag രണ്ട് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഒന്ന് ഈ മെറൂൺ ഷെയ്ഡും പിന്നൊന്ന് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുമാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇൻക്ലൂഡിങ് free shipping ആണ്. അപ്പം നമുക്ക് ഇതിന് അടുത്ത മോഡൽ കാണാം. ഇതൊരു ടാൻ ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഓഫീസ് ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ഡിസൈനും അതിന് തൊട്ട് മുകളിലായിട്ട് ഒരു വീതിയുള്ള ഒരു സിബും കൂടി വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ പിറകുവശത്തും ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇത് ഷോൾഡർ ബാഗാണ്.
പിന്നെ നല്ല നമുക്ക് ഒരു ഓഫീസിൽ പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ക്യാരി ചെയ്യാൻ പറ്റും അത്രയും കാര്യങ്ങൾ ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള bag തന്നെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കുറേ കളർ വേരിയേഷൻ ഉണ്ട്. എല്ലാ കളേഴ്സും ഞാനിപ്പോൾ കാണിക്കാം. ഇതേ സെയിം ഡിസൈനിൽ തന്നെ ആഷ് കളറിലാണ് പിന്നെ bag വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഇത്രയുമാണ് ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് free shipping. ഇനി നമുക്ക് കുറച്ചധികം മോഡലുകളിൽ വരുന്ന ടോട്ട് ബാഗിൻ്റെ കളക്ഷൻ കാണാം. ആദ്യം നമുക്ക് I will smile എഴുതിയ ഈ ഒരു മോഡൽ കാണാം. ഇതിൻ്റെ രണ്ട് കളർ വേരിയേഷനാണ് വരുന്നത്. ഒന്ന് ഈ ഒരു ലൈറ്റ് ഷെയ്ഡും പിന്നെ ഒന്ന് ഒരു ആഷ് കളറിലുമാണ് വരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെതും റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന് ഫ്രണ്ടിൽ ഒരു വെൽക്രോ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു പോക്കറ്റായിട്ട് പിന്നെ രണ്ടായി മെയിൻ കമ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണവും അതുപോലെ തന്നെ അകത്ത് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. നല്ല വലുപ്പമുള്ള ടോട്ട് ബാഗാണ്. ഇനി ഞാൻ കാണിക്കുന്നതൊക്കെ നല്ല വലുപ്പമുള്ള ടോട്ട് ബാഗാണ്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗിൻ്റെ റേറ്റ്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതൊരു നാവി ബ്ലൂ ഷെയ്ഡിലാണ് ഈ ടോട്ട് bag വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഹാപ്പി എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വലിയൊരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിനകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിന് രണ്ട് കളർ വേരിയേഷനാണ് വരുന്നത്. ഒന്ന് ഡാർക്ക് ബ്ലൂ ഷെയ്ഡും പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതൊരു ആഷ് കളറിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടി വലുപ്പമുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച ബാഗിനെക്കാട്ടി കുറച്ചും കൂടി വലുപ്പമുണ്ട്. ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗുകളൊക്കെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോട്ട് ബാഗുകളാണ്. അത് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ടോട്ട് ബാഗാണ്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ മൂന്ന് കളർ വേരിയേഷനാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈഡിൽ വാട്ടർ ബോട്ടിൽ വെക്കുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. എല്ലാത്തിൻ്റെതും റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് free shipping ആണ്. പിന്നെ അടുത്ത് വരുന്നത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് my image എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഇങ്ങനെയാണ് വരുന്നത്. അത് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോക്കറ്റ് കിട്ടും. പിന്നെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റും അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടോട്ട് bag തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗുകളാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നതൊക്കെ. അത് നമുക്ക് വാഷ് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിൻ്റെതും റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇനി അടുത്തൊരു മോഡൽ കാണാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഹാപ്പി ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതും പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലായിട്ട് ഒരു പോക്കറ്റാണ് വരുന്നത്.
പിന്നെ ഇതിൽ അത്യാവശ്യം ഒരു ലഞ്ച് ബോക്സ് ഒക്കെ വെക്കാം കേട്ടോ ഈ ഒരു പോക്കറ്റിൽ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് സോറി അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വലിയൊരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇത് വരുന്നത് നാനൂറ്റി പത്തൊമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് free shipping ആണ്. ഇനി നമുക്ക് അടുത്ത ബാഗുകളുടെ കളക്ഷൻ കാണാം. ഇത് ടോട്ട് ബാഗിൽ ഏറ്റവും റേറ്റ് കുറവിൽ വരുന്ന ഒരു ബാഗാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് സ്റ്റാറിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ട് പിന്നെ ഇതിലും I will smile എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ബാഗുകളും അതുപോലെ പിന്നെ സ്ലിംഗ് ബാഗ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ലാസ്റ്റ് കാണിക്കാമെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ കളക്ഷൻ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തിട്ടും കൂടി കാണാം. ഇതൊരു ഡാർക്കർ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈറ്റ് ഷെയ്ഡും പിന്നെ മുകൾ ഭാഗത്തായിട്ട് ബ്ലാക്കിലും വരുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത് ലെതറിലാണ്. ഇതും രണ്ട് കമ്പാർട്ട്മെൻറ്റും ഇതൊക്കെ സെയിം ആയിട്ട് വരുന്ന കമ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ ഒക്കെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗുകളാണ്. പിന്നെ വരുന്നതും ഒരു ഫ്ലോറൽ ഡിസൈനിൽ തന്നെയാണ്. കളർ ഡിഫറൻസ് കണ്ടില്ലേ, ബ്ലൂ, വയലറ്റ്, അങ്ങനെ പിങ്ക്, ഇങ്ങനെ മിക്സിങ് ആയിട്ടുള്ള കളേഴ്സിലാണ് രണ്ടാമത്തെ ബാഗും കൂടി വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇതുപോലെ ബ്ലാക്കിൽ സ്പെക്സിൻ്റെ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്പെക്സിൻ്റെ കളർ ഡിഫറൻസ് ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ബാഗൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെതും റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് free shipping ആണ്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു മൊബൈൽ സ്ലിംഗ് ആണ്. ഒരു ആഷ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ തിരിച്ച് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒരു രണ്ട് സിബാണ് വരുന്നത്. ഇതിൽ നമുക്ക് മൊബൈലും അത്യാവശ്യം വേണ്ട ഒരു സ്പെക്സ്, അങ്ങനെ ബ്യൂട്ടി പ്രോഡക്റ്റ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൊബൈൽ സ്ലിംഗ് ആണ്. അത്യാവശ്യം നമുക്ക് ടൗണിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഏത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെ നന്നായിട്ട് ചേരും. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനിൽ വരുന്നതാണ്. ഒരു ആഷ് ഷെയ്ഡും പിന്നെ അതുപോലെ ഫ്രണ്ടിൽ ഒരു വൈറ്റ് പീസ് വരുന്നുണ്ട്. രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്തൊരു കുഞ്ഞു പോക്കറ്റുമായിട്ടാണ് വരുന്നത്. ഈ സ്ലിങ്ങിൻ്റെതും റേറ്റ് വരുന്നത് രണ്ട് ഹാൻഡിൽ വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആഷ് കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ഫ്ലാപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് തൊട്ട് മുകളിൽ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. ഇതും അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. സോറി, മുകളിൽ ഒരു ഒരൊറ്റ സിബാണ് വരുന്നത്. പിന്നെ ബാക്കിൽ ഒരു സിബ്, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞത് മാറിപ്പോയിട്ടുണ്ട്. ഇതിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല വലിപ്പമുള്ള സ്ലിംഗ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഒരു സാൻഡലിനൊക്കെ കളറിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിന് മെറ്റാലിക് സ്ലിംഗ് ആണ് വരുന്നത്. ഇതിങ്ങനെ തിരിച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഇതിന് മെയിനായിട്ടുള്ള ഒരു കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് ലോങ് ആയിട്ടും അതുപോലെ ഷോർട്ടായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു ബാഗാണ്. ഇത് ഡബിൾ ലെയർ പോലെ, ഇത് മൊബൈൽ സ്ലിങ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. ഇതിലും നമുക്ക് അത്യാവശ്യം വേണ്ട മൊബൈലും പിന്നെ കുറച്ച് ബ്യൂട്ടി പ്രോഡക്റ്റൊക്കെ ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. നമ്മുടെ സ്പെക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ അത്യാവശ്യം മിനിമൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് സ്റ്റൈലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഷെയ്ഡിലുള്ളതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു പോക്കറ്റ്, പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു വേറൊരു സിബ്, പിന്നെ ഇവിടെയും ഒരു സിബ്, പിറകുവശത്ത് ഒരു സിബ്. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T D D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.